നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം അറിയിച്ച് തൃശൂരിൽ അവൾക്കൊപ്പം ഐക്യദാർഢ്യ സംഗമം നടക്കുകയാണ്. ഷാബാസ് അഹമ്മദ് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ഷാബാസ് അഹമ്മദ്, ആരൊക്കെയുണ്ട് പരിപാടിയിൽ?
പിന്നിട്ട കാലങ്ങളെല്ലാം നമ്മൾ പിന്നിൽ
സുജയ, ജോല കളക്ടീവിന്റെ നേതൃത്വത്തിലാണ് തൃശ്ശൂരിൽ ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം ആ, പ്രകടിപ്പിച്ചുകൊണ്ടൊരു ഐക്യദാർഢ്യ സദസ്സ് ഇവിടെ നടക്കുന്നത്. അവൾക്കൊപ്പം എന്ന പേരിൽ തൃശ്ശൂർ കോർപ്പറേഷന് മുന്നിലാണ് ഈ പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ആ, യുവജന, വിദ്യാർത്ഥി, മഹിളാ, സാംസ്കാരിക സംഘടനകളിലെ നേതാക്കളൊക്കെയും പങ്കെടുക്കുന്നുണ്ട്. അതിജീവിതയുടെ വക്കീലായ ടി ബി മിനി വക്കീലും ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിരവധി ആളുകളാണ് അവൾക്കൊപ്പം എന്ന ഈ ബാനർ പിടിച്ചുകൊണ്ട്, ഈ പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ നടിയെ ആക്രമിച്ച കേസിൽ ഈ പൂർണ്ണമായ നീതി ലഭ്യമാകും വരെ എല്ലാ പോരാട്ടത്തിനും അതിജീവിതയ്ക്കൊപ്പം നിൽക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ജോല കളക്ടീവിന്റെ നേതൃത്വത്തിലാണ് അവൾക്കൊപ്പം എന്ന പരിപാടി ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷന് മുന്നിൽ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി സാംസ്കാരിക ഉം, ഏ, കലാ പ്രവർത്തകർ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ ആ, അതിജീവിതയുടെ വക്കീലായ ടി ബി മിനി ഉൾപ്പെടെ ഈ വേദിയിൽ ഐക്യദാർഢ്യ സദസ്സിൽ ആ, പ്ര- ആ, സംസാരിക്കും. ഒപ്പം ഏ, പ്രതിരോധത്തിന്റെ പാട്ടടക്കം ആ, ഇവിടെ അവതരിപ്പിക്കും. എന്തായാലും വലിയ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിജീവിതയ്ക്ക് ആ, പൂർണ്ണമായ നീതി അത് ലഭ്യമാകുന്നത് വരെ ഏതർത്ഥത്തിലും അതിജീവിതയ്ക്കൊപ്പം നിൽക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ,
സുജയ.
ശരി, ഷാബാസ് അഹമ്മദാണ് വിവരങ്ങൾ ആ, നൽകിയത്. ആ, തൃശൂരിലാണ് പരിപാടി. അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ടാണ് പരിപാടി.